ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഒരുപാട് നാളുകളായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്ര വടക്കുന്നാഥനിലേക്കാണ്. ഇന്ന് ശിവരാത്രിയാണ്. അപ്പോൾ അതാണ് നമ്മൾ പോണേ കേട്ടോ. എല്ലാ കൊല്ലം ശിവരാത്രിക്ക് എനിക്ക് വടക്കുന്നാഥിൽ ഞാൻ പോകാറുണ്ട്. അപ്പോൾ ഈ വട്ടം ധനുവില്ല, ധനു അവൻ്റെ അമ്മായിയുടെ വീട്ടിലാണ്. അപ്പോൾ അവർ അവിടെ നിന്ന് നേരെ അങ്ങോട്ട് വരുന്നതാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ നമ്മളവിടെയൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നിറച്ചും അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഇങ്ങനെ വരി വരിയായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ധനു വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. പിന്നെയെന്ന് വെച്ചാൽ അമ്പലത്തിന് മുന്നിൽ കുറേ പ്രതിമകൾ, പ്രതിമ മീൻസ് ദേവതാവന്മാരുടെ കുറേ രൂപങ്ങളുണ്ട്. അതുപോലെ തന്നെ കുറേ പറകളും, പല പല പറകളുണ്ട്. അതുപോലെ തന്നെ അവിടെ ദീപങ്ങൾ കത്തിക്കാനുള്ള കുറേ ദീപാലങ്കാരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ചും കൂടി കഴിഞ്ഞാൽ ഇതൊക്കെ അടിപൊളിയായിരിക്കും. അപ്പോൾ നമ്മളതിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. പിന്നെ ഇതിൻ്റെ അപ്പുറത്തായിട്ട് കുറേ കലാപരിപാടികൾ നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഭരതനാട്യം കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അതൊക്കെ ഒന്ന് പോയി കണ്ടു കേട്ടോ. നല്ല തിരക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത് കാരണം നമുക്കിങ്ങനെ അടുത്തൊന്നും കാണാൻ പറ്റിയില്ല, കുറേ അകലെ നിന്നിട്ടാണ് കണ്ടത്. അങ്ങനെ ധനുമോനൊക്കെ വരാൻ വേണ്ടി ഇങ്ങനെ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്ത് ഞങ്ങളവിടെ ഇരുന്നു. അത് കഴിഞ്ഞ് ധനുമോനൊക്കെ വന്നു. അവരൊക്കെ വന്നപ്പോൾ പിന്നെ നമ്മൾ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ നടക്കുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മതിലിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ ഒരു സ്റ്റെപ്പ് പോലെ കെട്ടിയിട്ട് അതിൻ്റെ മുകളിൽ കൂടെയാണ് നമുക്ക് ഉള്ളിൽ കിടക്കാൻ കേട്ടോ. നമ്മൾ ആനയൂട്ടിയിലൊക്കെ പോയപ്പോഴും ഇതുപോലെ തന്നെ സ്റ്റെപ്പ് കെട്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ നമ്മളിതേ ഉള്ളിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ ലൈറ്റൊക്കെ ഇങ്ങനെ കുറേശ്ശെ, ചെറിയ ദീപങ്ങളിങ്ങനെ കുറേശ്ശെ കത്തിച്ച് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ദേ ഉള്ളിലിങ്ങനെ ദീപങ്ങളൊക്കെ കത്തിച്ച് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ചുറ്റിയേ വരാണ്. നമ്മൾ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റില്ല. അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് നല്ല ക്യൂ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ദിവസം കുറേ നേരം വെയിറ്റ് ചെയ്താൽ ചിലപ്പോൾ കയറാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതിനുള്ള റിസ്ക് നമ്മുടെ പിള്ളേർക്കൊന്നും അത്ര ഒരു ക്ഷമയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഇങ്ങനെ ചുറ്റമ്പലത്തിലിങ്ങനെ ചുറ്റി ജസ്റ്റ് ഒന്ന് എല്ലായിടത്തും തൊഴുത് ഈ ഒരു അറ്റ്മോസ്ഫിയർ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എല്ലാ കൊല്ലം വടക്കുന്നാഥിലെ ഈ ഒരു ശിവരാത്രിയിൽ വന്നില്ലെങ്കിൽ എനിക്ക് ഭയങ്കര വിഷമമാണ്. അങ്ങനെ നമ്മളെല്ലാവരും ചുറ്റും തൊഴുത് നമ്മൾ പുറത്ത് കണ്ടപ്പോൾ തന്നെ കുറേ പറകൾ കാര്യങ്ങളൊക്കെ ഇങ്ങനെ അമ്പലത്തിൻ്റെ ഉള്ളിലും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അവിടേക്കും കുറേ നേരം തൊഴുത് കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്നു. അത് കഴിഞ്ഞ് വന്നപ്പോൾ പുറത്ത് നല്ല ഓട്ടം തുള്ളലൊക്കെ നടക്കണായിരുന്നു. പക്ഷെ നമുക്ക് അടുത്തേക്കൊന്നും പോയി കാണാൻ പറ്റിയില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മുടെ വീഡിയോക്ക് ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബായ്.